അതെ, സവിമോളുടെ കാര്യത്തിൽ ഒരു തീരുമാനം എടുക്കണ്ടേ?
ആ. ഉം.
ആ ബ്രോക്കർ ഇന്നും വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഓ, ആ കാര്യത്തിൽ നീ ടെൻഷൻ അടിക്കണ്ട. അവളുടെ ആ കല്യാണത്തിനുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ശരിയാക്കി.
അതെങ്ങനെ?
റിച്ച് വാലി കുറീസിൽ നമ്മുടെ മോളുടെ ഭാവി സുരക്ഷിതമാണ്. ആ.
ആഹാ, ഞാൻ മനസ്സിൽ കണ്ടത് നിങ്ങൾ മാനത്ത് കണ്ടു അല്ലേ?
ഇനി എന്തിന് ടെൻഷൻ അടിക്കണം? നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് നിറമേകാൻ ഞങ്ങളുണ്ട് കൂടെ. ചെറിയ നിക്ഷേപത്തിലൂടെ വലിയ സമ്പാദ്യം.
Rich Valley Quarries Private Limited, Persian Towers, Puzhayoram, Main Road, Vadakkanchery. Phone zero four eight seven two zero eight zero eight five six.
C P I M നേതാവ് കെ ജെ ഷൈനുമായി ബന്ധപ്പെട്ട് നടന്ന അപവാദ പ്രചരണം വന്നത് സി പി ഐ എമ്മിൽ നിന്നെന്ന വാദത്തിലുറച്ച് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വി എസ് അച്യുതാനന്ദന്റെ അഡീഷണൽ പ്രൈവറ്റ് സെക്രട്ടറിയായിരുന്ന വ്യക്തിയുടെ യൂട്യൂബ് ചാനലിൽ നിന്ന് വന്ന ആരോപണത്തിന്റെ പേരിൽ തന്റെ നെഞ്ചത്ത് കയറുന്നതെന്തിനെന്ന് പ്രതിപക്ഷ നേതാവ് ആവർത്തിച്ചു. കോൺഗ്രസ് പ്രവർത്തകർ ആരോപണം ഏറ്റെടുത്തിട്ടുണ്ടാകാം. മുൻപ് കോൺഗ്രസുകാർക്കെതിരെ സൈബർ ആക്രമണമുണ്ടായപ്പോൾ മനുഷ്യാവകാശവും സ്ത്രീപക്ഷവുമൊന്നും കണ്ടില്ലല്ലോ എന്ന് പ്രതിപക്ഷ നേതാവ് ചോദിച്ചു. കോൺഗ്രസുകാർ അതിനെ ഏറ്റെടുത്തതിനെ ഒരു തരത്തിലും താൻ ന്യായീകരിക്കുന്നില്ലെന്നും അദ്ദേഹം മാധ്യമങ്ങളോട് പറഞ്ഞു. ആന്തൂരിലെ സാജന്റെ പാവപ്പെട്ട ഭാര്യയെക്കുറിച്ച് അപവാദ പ്രചരണത്തിന് തുടക്കമിട്ട എം വി ഗോവിന്ദൻ സ്ത്രീകളെതിരായ പ്രചരണങ്ങളെക്കുറിച്ച് തന്നെ പഠിപ്പിക്കാൻ വരേണ്ടെന്ന് വി ഡി സതീശൻ പറഞ്ഞു. കെ ജെ ഷൈന്റെ പരാതിയിൽ കേസെടുത്തത് നല്ല കാര്യമാണ്. എന്നാൽ സൈബർ ആക്രമണ പരാതികളിൽ സർക്കാർ ഇരട്ട നീതിയാണ് കാണിക്കുന്നത്. അച്ചു ഉമ്മനെതിരായ സൈബർ ആക്രമണ പരാതിയിലും വനിതാ മാധ്യമ പ്രവർത്തകർ നൽകിയ പരാതികളിലൊന്നും നാളിതുവരെയായി നടപടിയില്ലെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. ആഗോള അയ്യപ്പ സംഗമത്തിലെ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തെയും വി ഡി സതീശൻ രൂക്ഷമായി വിമർശിച്ചു. അയ്യപ്പ സംഗമത്തിൽ മുഖ്യമന്ത്രി സംസാരിക്കുന്നത് കപട ഭക്തനെ പോലെയെന്ന് വിമർശനം. ഒമ്പത് ദശാംശം അഞ്ചു വർഷമായി മാസ്റ്റർ പ്ലാൻ നടപ്പാക്കാൻ ഒന്നും ചെയ്തിട്ടില്ലാത്ത സർക്കാരാണിത്. വർഷം കൊടുക്കേണ്ട എൺപത്തിരണ്ട് ലക്ഷം പോലും മൂന്ന് വർഷമായി സർക്കാർ ശബരിമലയ്ക്ക് കൊടുത്തിട്ടില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ എനി ടൈം.